തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മഴക്കാലമാണ്, മണ്ണിടിച്ചിൽ സാധ്യത ഏറെയാണ്, ജാഗ്രത വേണ്ട സമയമാണിത്. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ പാണ്ടിക്കാട് വളരാട് ചൂരക്കാവിൽ കുന്നിടിക്കൽ രൂക്ഷമായിരിക്കുകയാണ്. സുരക്ഷാഭിത്തി നിർമ്മിക്കാനെന്ന പേരിൽ സമ്പാദിച്ച അനുമതിയുടെ മറവിലാണ് സ്വകാര്യ ഭൂമിയിൽ വ്യാപകമായി കുന്നിടിക്കുന്നത്. ജലനിധിയുടെ മൂന്ന് ലക്ഷം സംഭരണ ശേഷിയുള്ള ടാങ്കിന് തൊട്ടടുത്തായാണ് കുന്നിടിക്കൽ നടക്കുന്നത്.
പാണ്ടിക്കാട് സിനിമാ തിയേറ്ററിന് തൊട്ടുമുകളിലാണ് വ്യാപകമായ കുന്നിടിക്കൽ നടക്കുന്നത്. കുന്നിന്റെ താഴ്വാരത്തായി നിരവധി വീടുകളുമുണ്ട്. പാണ്ടിക്കാട് വില്ലേജ് ഓഫീസറുടെ പരിശോധനയിൽ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണ് ഇതെന്ന് വ്യക്തമായതുമാണ്. ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് തവണയാണ് ഭൂവുടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ഇതിനിടയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനാണെന്ന പേരിൽ സമ്പാദിച്ച അനുമതിയുടെ മറവിലാണ് ഇപ്പോഴത്തെ ഈ നികത്തൽ. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തതാണ്. എന്നാൽ സ്ഥലം സന്ദർശിക്കാനോ പരിശോധന നടത്താനോ ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ അർഹതയില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങളടക്കമുള്ളവരുടെ അവർ അവർ കൊണ്ടിരുന്ന പെർമിറ്റുകൾ ഇവിടുത്തെ ബഹുജന സംഘ പിന്നെ ശക്തിയോട് ബഹുജന സംഘടിതമായ ശക്തിയോടുകൂടി പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരായി നല്ല പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോഴൊക്കെ തന്നെ ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി സ്റ്റോപ്പ് മെമ്മോ അടക്കമുള്ളത് നേടിയെടുക്കുകയും അവർ പ്രവർത്തനം നിർത്തുകയും പിന്നെ പിൻവാതിലൂടെ മേൽ മേൽ മുകളിൽ പോയിക്കൊണ്ട് അത് തുടർന്ന് പോകുന്ന വീണ്ടും ഖനനം നടത്തിക്കൊണ്ട് അപകടകരമായ വിധം ഭീഷണിയാകുന്ന രീതിയിൽ ഇവിടുത്തെ സാധാരണക്കാർക്കും പാവപ്പെട്ടവനും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ഒട്ടേറെ ചെറിയ ചെറിയ കുടിലുകളൊക്കെ അടക്കമുള്ള ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഉറങ്ങാൻ പോലും സാധിക്കാത്ത മണ്ണിടിച്ചിലും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു ഗതികേട് നാളെകളിൽ ഉണ്ടാകുന്ന രീതിയിലാണ് ഇവിടെ ഉണ്ടാ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത് പലരും പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ഒരു പ്രദേശത്തെ പത്ത് നൂറ് നൂറ്റി ചില്ലാനം വരുന്ന കുടുംബങ്ങളുടെ അവരുടെ ജീവൻ്റെ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണുന്നത്. അവരുടെ വീടുകൾ, അവരുടെ പിന്നെ ആവാസ കേന്ദ്രങ്ങൾ ഒക്കെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. മണ്ണൊലിപ്പ് നടക്കുകയാണ്. അതിൻ്റെ തൊട്ട് താഴെയുള്ള റോഡിൻ്റെ ഗതാഗതം വളരെ നിശ്ചലമായിക്കൊണ്ട് അപകടാവസ്ഥയിലേക്ക് പോവുകയാണ്.
മണ്ണിടിച്ചിലിനേക്കാൾ വലിയ അപകടമാണ് വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് പൊട്ടിയാൽ സംഭവിക്കുക. അയ്യായിരത്തിലധികം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന മൂന്ന് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണിത്. ഇരുന്നൂറ്റി അറുപത് കുടുംബങ്ങൾ ടാങ്ക് പൊട്ടുന്നതോടെ വലിയ ദുരന്തത്തെ നേരിടേണ്ടിയും വരും.
നിലനിൽപ്പ് തന്നെ അപകടത്തിലായി ഇരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു തവണ നമ്മളിത് ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും വീണ്ടും അത് വണ്ടൂർ എക്സിയോൻ്റെ കീഴിൽ വന്ന് പരിശോധന നടത്തിയതിൻ്റെ എൻ ഐ ടിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് അവർ രണ്ടാമതും വന്നിട്ട് അതിന് സേഫ്റ്റി വാൾ മാത്രം കെട്ടാനുള്ള പെർമിഷനാണ് ബന്ധപ്പെട്ട അധികാരികൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മറവിലാണ് നിലവിൽ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നു, ഈ ഖനനം നടക്കുന്നു. ഇത് ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ വില നൽകേണ്ടി വരും ഈ നാട്ടിലെ ജനങ്ങളും ഈ നാട്ടിലെ പരിസര പ്രദേശത്തുള്ള കുടുംബങ്ങളും. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുങ്ങാണ്ട് പല രീതിയിലുള്ള പരാതികൾ എല്ലാ ബന്ധപ്പെട്ട ഓഫീസുകളും ഞങ്ങൾ മൂന്ന് മാസം മുന്നേ വരെ കൊടുത്തു കഴിഞ്ഞതാണ്. പ്രത്യേകിച്ച് മൈൻ മൈനിങ് ജിയോളജി മലപ്പുറം ഞങ്ങളവിടെ ഓഫീസിൽ ആദ്യം മൂന്ന് മാസം മുന്നേ കൊടുത്തു, പതിനഞ്ച് ദിവസം വീണ്ടും മുന്നേ കൊണ്ടു കൊടുത്തു. അതിനെ ഒന്നും ഒരു മുഖവിലക്ക് എടുക്കാതെ അതിനെ ബന്ധപ്പെട്ട രീതിയിൽ അതിനൊരു പരിശോധന നടത്താൻ അതിനെ.
കുന്നിടിക്കലിനെതിരെ സമരസമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. Convener K Ramachandran Nambeesan, K V Basheer, U Abdulla, C K Asainar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.